ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ അൻപത്തിയേഴ് തൊട്ട് അറുപത്തിനാല് വരെ വായിക്കാം. യഹോവേ, നീ എൻ്റെ ഓഹരിയാകുന്നു, ഞാൻ നിൻ്റെ വചനത്തെ പ്രമാണിക്കും എന്ന് ഞാൻ പറഞ്ഞു. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ നിൻ്റെ കൃപയ്ക്കായി യാചിക്കുന്നു. നിൻ്റെ വാഗ്ദാനം പ്രകാരം എന്നോട് കൃപയുണ്ടാകണമേ. ഞാൻ എൻ്റെ വഴികളെ വിചാരിച്ച് എൻ്റെ കാലുകളെ നിൻ്റെ സാക്ഷ്യങ്ങളിലേക്ക് തിരിക്കുന്നു. നിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കേണ്ടതിന് ഞാൻ താമസിയാതെ ബദ്ധപ്പെടുന്നു. ദുഷ്ടന്മാരുടെ പാശങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു. ഞാൻ നിൻ്റെ ന്യായപ്രമാണത്തെ മറക്കുന്നില്ലതാനും. നിൻ്റെ നീതിയുള്ള ന്യായവിധികൾ ഹേതുവായി നിനക്ക് സ്തോത്രം ചെയ്യുവാൻ ഞാൻ അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കും. നിന്നെ ഭയപ്പെടുകയും നിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ കൂട്ടാളിയാകുന്നു. യഹോവേ, ഭൂമി നിൻ്റെ ദയ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നിൻ്റെ ചട്ടങ്ങൾ എനിക്ക് ഉപദേശിച്ച് തരണമേ. യഹോവേ, നീ എൻ്റെ ഓഹരിയാകുന്നു എന്ന് തുടങ്ങിക്കൊണ്ടാണ് ഈ ഈ ഭാഗം ആരംഭിക്കുന്നത്. ഭക്തൻ തൻ്റെ ഭക്തൻ ദൈവത്തിലും ദൈവവചനത്തിലും സന്തോഷിക്കുകയാണ്. തൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, യഹോവ യഹോവേ, നീ എൻ്റെ ഓഹരിയാകുന്നുവെന്ന്, നിൻ്റെ വചനങ്ങളെ പ്രമാണിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. അവൻ്റെ വഴികളും അവൻ്റെ കൂട്ടാളികളും എല്ലാം പുതുതായിരിക്കണം. പഴയ വഴികളിൽ അവന് നട നടക്കുവാൻ സാധിക്കുകയില്ല. ഭക്തിയുള്ള ജീവിതം നയിക്കുന്നവർക്ക് ലോകം മനുഷ്യനുമായി കൂട്ടുകൂടാൻ സാധിക്കുകയില്ല. സങ്കീർത്തനക്കാര സങ്കീർത്തനം ഒന്നിൻ്റെ ഒന്നിൽ വായി പറയുന്നത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴികളിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്നാണ്. പൗലോസ് ഒന്ന് കൊരിന്ത്യർ അഞ്ചിൽ അഞ്ചിൻ്റെ ഒമ്പതിൽ ഇങ്ങനെ പറയുന്നു, ദുർനടപ്പുകാരോട് സംസർഗം അരുത് എന്ന്. സങ്കീർത്തനക്കാരൻ ദൈവഭയമുള്ളവരെ ഉള്ളവരുമായി കൂട്ടാളികളായി തീർന്നി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അറുപത്തിമൂന്നാം വാക്യം, സങ്കീർത്തനക്കാരൻ, യഹോവേ, ഭൂമി നിന്റെ ദയ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, ആകാശം നിന്റെ കൈവേലയും ആകാശവിധാനം നിന്റെ മഹത്വത്തെയും പ്രസ്താവിക്കുന്നു. ഓരോ വിശ്വാസിയും ദൈവത്തിൻ്റെ മഹത്വം പ്രകൃതിയിൽ കൂടെ ദർശിക്കേണ്ടതാണ്. ഹൃദയം ദൈവീയ ചിന്തകളാൽ നിറയുമ്പോൾ അവന് സ്തോത്രം ചെയ്യുവാൻ അർദ്ധരാത്രിയിലും എഴുന്നേൽക്കാൻ സാധിക്കും. എത്ര അറിവുണ്ടെങ്കിലും യഹോവേ, നിന്റെ ചട്ടങ്ങൾ ഉപദേശിച്ചു തരണമെന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുകയാണ്. ദൈവിക ദർശനത്തോടെ ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം.